Bigg Boss Malayalam season seven update. അപ്പോൾ നമ്മുടെ ലൈവില് അക്ബറും രേണുവും തമ്മിലൊരു വഴക്ക് നടക്കുന്നുണ്ട്. ആക്ച്വലി ഈ വഴക്ക് ഞാൻ ഇന്നലെ പ്രതീക്ഷിച്ചതാണ്, പക്ഷെ ഇന്നാണ് വഴക്ക് സംഭവിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്നലത്തെ ഒരു മോർണിംഗ് ടാസ്കിന്റെ ഭാഗമായിട്ട് നമ്മൾ പേരിടൽ ചടങ്ങുന്ന ഓരോ ടാസ്ക് നടത്തിയായിരുന്നു. അതിൽ ഇഷ്ടമുള്ള ആൾക്കും ഇഷ്ടമില്ലാത്ത ആളെയും വെച്ചിട്ട് ഓരോ ഇരട്ട പേര് കൊടുക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. അപ്പൊ നമ്മുടെ അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്നാണ് വിളിച്ചത്. അപ്പൊ ആ ഒരു വാക്ക് വളരെ മോശമാണ്. ഇങ്ങനത്തെ ഒരു ഷോയില് ഒരു സ്ത്രീയെ, സ്ത്രീ എന്നല്ല അത് പുരുഷനെ പറഞ്ഞാലും മോശം തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വാക്ക് പബ്ലിക്കായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ ഒരു ടാസ്ക് ആണ്, ടാസ്കിന് ഫൺ എലമെന്റ് ഉണ്ട്, ഒരുപാട് പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യാനും പാടില്ല എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരും തന്നെ സംസാരിച്ച കാര്യങ്ങളാണ്. പക്ഷെ അതിനുശേഷം അക്ബറിനോട് ഒരുപാട് കണ്ടസ്റ്റൻസ് ഇതിനെ കുറിച്ച് സംസാരിക്കുകയും അക്ബർ തന്നെ സ്വയം തോന്നുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ആ പറഞ്ഞത് തെറ്റാണെന്ന്. എന്നിട്ട് അക്ബർ തന്നെ സോറിയും അമ്മ ഉമ്മയുടെ പേരൊക്കെ പറഞ്ഞിട്ട് സോറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ വിഷയം അവിടെ ഓൾമോസ്റ്റ് തീരേണ്ടതായിരുന്നു. കാരണം അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചെങ്കിൽ രേണു തിരിച്ച് അക്ബറിനെ വേട്ടപ്പട്ടി എന്നാണ് വിളിച്ചത്. അപ്പോ നമ്മുടെ ടാസ്ക് നോക്കുമ്പോ അക്ബറാണ് ആദ്യം വിളിച്ചത്, രേണു തിരിച്ച് അതിന്റെ ഒരു ഇതിൽ വിളിച്ചതെന്ന് പറയാം. എന്നാലും നമുക്ക് രേണുവിന്റെ ഭാഗത്തുകൂടെ തെറ്റുണ്ട്, അതുപോലെ തന്നെ അക്ബറിന്റെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പോ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞ വാക്ക് വളരെ മോശമാണ്, നമുക്കറിയാം. അതിന്റെ ഓരോ അർത്ഥങ്ങളും ഇന്നറായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെയധികം മോശം തന്നെയാണ്. കാരണം വേസ്റ്റ് അല്ലെങ്കിൽ മാലിന്യം എന്നുള്ള ഒരു ഇതിലൊക്കെ ആയിരിക്കാം മേ ബി അക്ബർ ഉദ്ദേശിച്ചത്. അക്ബർ അത്രയും മോശമായിട്ടായിരിക്കില്ല ചിന്തിച്ചത്. എന്നാലും പറഞ്ഞു വന്നപ്പോ അത് ഭയങ്കര ആർക്കും അക്സെപ്റ്റബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായില്ല. അതൊക്കെ ഓക്കെ, അങ്ങനെ ഒരു സോറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ രേണു അത് ഇന്നലെ തന്നെ സംസാരിച്ചു തീർക്കേണ്ടതിന് പകരം ഇന്ന് ആണ് അതിന്റെ ഒരു പേരിൽ വഴക്ക് നടക്കുന്നത്. അതിന് തിരിയിട്ട് കൊടുക്കുന്നത് നമ്മുടെ അനുമോളാണ്. അനുമോളാണ് അക്ബറിനോട് പറയുന്നത് സെപ്റ്റിക് ടാങ്ക് എന്നുള്ള പ്രയോഗം ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ പിടിച്ചിട്ടാണ് നമ്മുടെ രേണുവും അക്ബറും തമ്മിലൊരു ഫൈറ്റ് നടക്കുന്നത്. അപ്പോ അക്ബർ പറയുന്നുണ്ട്, നീ വുമൺ കാർഡൊന്നും എടുക്കണ്ട, വിധവാ കാർഡും അങ്ങനത്തെ കാർഡും കാര്യങ്ങളൊന്നും എടുക്കണ്ട, സ്ത്രീത്വത്തെ പറഞ്ഞു എന്നുള്ള കാർഡൊന്നും എടുക്കണ്ട, രേണു രേണുവായിട്ട് സംസാരിച്ചാൽ മതി, രേണുവിന് വിഷമം തോന്നിയത് സോറി പറഞ്ഞു അത് അവിടെ തീരേണ്ടതായിരുന്നു. അത് ആക്ച്വലി അങ്ങനെ തന്നെയാണ് വേണ്ടത്. രേണുവിന് വിഷമമായിട്ടുണ്ടാവും തീർച്ചയായിട്ടും, ഏതൊരു മനുഷ്യനായാലും അങ്ങനെയൊക്കെ പറയുമ്പോൾ വിഷമം ഉണ്ടാവും. അപ്പൊ രേണു രേണുവിന്റെ ഒരു സോറി കിട്ടിയാൽ ലൈക്ക് ക്ഷമിക്കുക, ഫോർഗീവ് ചെയ്യുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ കാര്യം. അപ്പൊ അതിൽ കൂടുതലായിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ ഇത് Bigg Boss എന്ന് പറഞ്ഞ ഷോയാണ്, ഇവിടെ ഇതല്ല ഇതിനപ്പുറം വരാൻ ചാൻസ് ഉള്ള ഒരു ഷോയാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം ചെല്ലാൻ. അവിടെ പോയിട്ട് ഫീലിങ്സും നമ്മുടെ ഇമോഷൻസ് ഒക്കെ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീക്കായി പോവുള്ളൂ. പക്ഷെ രേണു ഇത് ആക്ച്വലി പറയാൻ കാര്യം, പൊതുവെ ഹൗസിന്റെ ഉള്ളിലും പിന്നെ ബാക്കി പുറത്തായാലും എല്ലാവർക്കും ഒരു തോന്നൽ വന്നിട്ടുണ്ട് രേണു കുറച്ച് വീക്കാണ്, രേണുവിന് കണ്ടന്റും കാര്യങ്ങളൊന്നും വരുന്നില്ല, കാര്യമായിട്ട് രേണുവിന് Bigg Boss വീട്ടിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആകെ കിട്ടിയൊരു ടോപ്പിക്കാണ് ഈ അക്ബറിന്റെ ഒരു ടോപ്പിക്. അതുകൊണ്ടാണ് രേണു ഈ ഒരു വിഷയം ഊതിപ്പെരുപ്പിച്ച് വലുതാക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇവിടെ രണ്ടുപേരും തെറ്റുകാരാണ്, രേണുവും തെറ്റുകാരാണ്, അക്ബറും തെറ്റുകാരാണ്. അക്ബറാണ് ആദ്യം തെറ്റ് ചെയ്തത്, പക്ഷെ രേണു അതിന് ബദലായിട്ട് വേട്ടപ്പട്ടി എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അക്ബറിന് പറയാം, വേട്ടപ്പട്ടി എന്ന് വിളിക്കുമ്പോൾ അത് തന്റെ ഒരു ഫാമിലി, അതായത് ഒരു ഒരു അച്ഛനും അമ്മയ്ക്കാണല്ലോ ഒരു മക്കൾ ഉണ്ടാവുന്നത്.
അപ്പോ ഒരു വ്യക്തി, അതായത് ഇപ്പൊ ആരാ ആരാണോ അവരുടെ മാതാപിതാക്കള്, അവര് പട്ടിയാണെങ്കിലേ അവർക്ക് ഉണ്ടാവുന്ന കുട്ടി പട്ടിയാവുള്ളൂ. അപ്പൊ അങ്ങനെ പറയുമ്പോ അക്ബറിന് വേണമെങ്കിൽ പറയാം, എന്റെ വീട്ടുകാരെ പറഞ്ഞു, എന്റെ വീട്ടുകാരെയാണ് പട്ടിന്ന് വിളിച്ചത്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അക്ബറിനും വേണമെങ്കിൽ തർക്കിച്ച് അതൊരു കാർഡായിട്ട് ഇറക്കാമായിരുന്നു. പക്ഷെ അക്ബറിന് അക്ബറിന്റെ മിസ്റ്റേക്ക് മനസ്സിലായി അത് സോറിയും പറഞ്ഞതാണ്. പിന്നെ ഫർദർ അതിനെപ്പറ്റിയുള്ള സംസാരങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു. പക്ഷെ രേണുവും അവിടെ ഒഴിവാക്കിയിട്ടുണ്ടായില്ല. അപ്പോ അക്ബറും ബാക്കി എല്ലാവരും അഭിലാഷും എല്ലാരും പറയുന്നുണ്ട് ഇങ്ങനെ വുമൺ കാർഡ് എടുക്കേണ്ട കാര്യമില്ലത്, രേണുവിന് രേണുവായിട്ട് നിന്നാലേ എപ്പോഴും ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ നമ്മൾ ഈ സീസണിന്റെ ആദ്യം തൊട്ട് പറഞ്ഞതാണ്. അല്ലാണ്ട് രേണു സുധിയുടെ ഒരു പേരിലോ അല്ലെങ്കിൽ വിധവയായ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കുടുംബം പുലർത്തുന്ന ഒരു സ്ത്രീ, അങ്ങനത്തെ ഒരു വുമൺ കാർഡൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഈ സീസണിൽ അത് വിലപ്പോവില്ല. കാരണം എല്ലാ സീസണിലും നമ്മളിത് കണ്ട് മടുത്ത് വരുന്ന ഒരു കാര്യങ്ങളാണ് ഈ വുമൺ കാർഡ്. സ്ത്രീകളെ അങ്ങനെ പറഞ്ഞു, സ്ത്രീകളെ ഇങ്ങനെ പറഞ്ഞു. ഈ സ്ത്രീകളെ പോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടന്റ് ആണ് പുരുഷന്മാർക്കും. അപ്പോ ആ ഒരു കാർഡൊക്കെ ഇനി എടുത്തു കഴിഞ്ഞാൽ വലിയൊരു വാല്യൂ ഉണ്ടാവില്ല. അപ്പൊ ഇതാണ് ബേസിക്കലി ഇന്ന് നടന്ന അടി. ഇത് ഇന്നലെ നടക്കേണ്ടതായിരുന്നു, സമയത്തിന് അല്ല അടി നടന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ കണ്ടന്റ് ഇല്ലാണ്ട് വന്നപ്പോ എടുത്ത് പ്രയോഗിച്ച പോലെയാണ്. പിന്നെ രേണു പൊതുവെ ഇപ്പൊ Bigg Boss വീടിന്റെ ഉള്ളില് ഒരു കുറച്ച് വീക്കാണ്. കാരണം പുള്ളിക്കാരിക്ക് കാര്യമായിട്ട് ടാസ്കിൽ വലിയ പെർഫോമൻസ് വരുന്നില്ല, പിന്നെ കോണ്ടന്റ് ആണെങ്കിലും വലിയ രീതിയിൽ കൊടുക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഇതില് നമ്മുടെ രേണു സുധിയും അതുപോലെ അക്ബറിന്റെ കേസ് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യമാണ് അനീഷിന്റെ കേസ്. ആദില നൂറ അനീഷിനെ അപ്പി എന്നാണ് വിളിച്ചത്. അതും പറയുമ്പോൾ ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ അനീഷ് അതിനെപ്പറ്റി പ്രതികരിക്കാനോ തർക്കിക്കാനോ അടിയുണ്ടാക്കാനോ ഒന്നും പോയിട്ടില്ല. പക്ഷെ അക്ബർ പറയുന്നുണ്ട് രേണു എന്നെ വേട്ടപ്പട്ടിന്ന് വിളിച്ചു, അങ്ങനെയാണെങ്കിൽ അനീഷിനെ അപ്പിന്ന് വിളിച്ചതും തെറ്റായ കാര്യമാണ്, അതിന് എന്തുകൊണ്ട് ആരും ഒന്നും പ്രതികരിക്കുന്നുള്ള രീതിയിൽ അക്ബറും ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ഇതാണ് അവിടെ നടന്നൊരു വഴക്ക്. അപ്പൊ എന്തായാലും കണ്ടന്റ് കുറവായതുകൊണ്ട് ഇങ്ങനത്തെ കേസുകളൊക്കെയാണ് എടുത്തു പിടിച്ച് വരുന്നത്. എന്തായാലും ഇത് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ സൈഡിൽ നിന്ന് ഒരു ചർച്ചാ വിഷയമാവും. എന്തായാലും മേ ബി അക്ബറിന് അതിനൊരു പണിഷ്മെന്റ് കിട്ടാൻ വളരെയധികം ചാൻസ് ഉള്ള ഒരു കേസ് തന്നെയാണത്. അപ്പൊ എന്തായാലും ഇതുപോലെ റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.